ഒരുപാട് നമ്മൾ കിടന്ന് കറങ്ങി അജ്മാൻ കാർസൂക്കാണ് ഈ കാണുന്നത്. ഒരു വിസയുടെ പ്രോസസ്സിംഗ് എല്ലാം ഒരാ- ഒരാഴ്ച കൊണ്ടായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് നിങ്ങളോടൊന്നും പറയാൻ പറ്റിയില്ല.
നിങ്ങളിത് കാണുക, ഇതാ നടന്ന് നടന്ന് മന്ദം മന്ദം.
ജി- ജിബിൻ മച്ചാൻ നമ്മളെ ലക്ഷദ്വീപിൽ കൊണ്ടുപോയതിന്റെ സ- നന്ദിയുണ്ട്. നല്ല രസമുണ്ടായിരുന്നു, നല്ലൊരു യാത്ര. ആ, പറയടാ, അഭിപ്രായം പറയടാ.
ഈ അവനെ ഇനി യൂട്യൂബിൽ ഞാൻ തന്നെ കാണേണ്ടി വരുമോ ഇത്?
കല്യാണം കഴിഞ്ഞില്ല? കഴിഞ്ഞോ?
കഴിഞ്ഞേ ഉള്ളൂ, ഇപ്പൊ കഴിഞ്ഞേ ഉള്ളൂ.
ആ, നീ ഉടനെ അത് പിടിച്ചു.
നമസ്കാരം ചങ്ക് ചങ്ങായിമാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും Shobinsdiaryയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്രതീക്ഷിതമായിട്ട് നമുക്ക് വീണ്ടും തിരിച്ച് യു എ ഇയിലേക്ക് കയറേണ്ട വന്നു. നമ്മളിപ്പോൾ ഉള്ളത് അജ്മാനിലാണ്. എനിക്ക് വിസ വന്നേക്കുന്നത് അബുദാബിക്കാണ്. ഇപ്പൊ പെരുന്നാൾ പ്രമാണിച്ച് നമ്മൾ അബുദാബിയിലെ ഛെ, അജ്മാനിലേക്ക് വന്നേക്കുകയാണ്. നമ്മുടെ മിഥുനെ കാണാൻ പോവാണ്. മിഥുൻ ആ, ഡ്യൂട്ടിയിലല്ല, ക്യാമ്പിലേക്ക് പോവാണ്. അപ്പൊ നമ്മുടെ ജിബിൻ മച്ചാനുണ്ട്, നമ്മുടെ പ്രവീൺ മച്ചാനുണ്ട്. അപ്പൊ നമ്മൾ ഏതായാലും അജ്മാന്റെ പ്രാന്തപ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്യുകയാണ്. പെട്ടെന്നുള്ള ഒരു തീരുമാനമായതുകൊണ്ട് നമുക്ക് യു എയിലേക്ക് തിരിച്ചു വരുന്നതിനെ പറ്റിയൊന്നും ഇടാൻ പറ്റിയില്ല. ഏതായാലും നമുക്ക് കുറെ യു എയിലെ കാഴ്ചകൾ ഇനി അങ്ങോട്ട് കാണാം എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു അജ്മാൻ യാത്രയുടെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പൊ വീഡിയോ കണ്ടിട്ട് വരാം. നീ ഡ്രൈവ് ചെയ്യുന്നതിന്റെ പണ്ടേ എനിക്കൊരു വീക്ക്നെസ്സാണ്. നീ ഡ്രൈവ് ചെയ്യുന്നതിന്റെ വീഡിയോ എടുത്ത് നിന്നെ ഫേമസ് ആക്കണം. എടാ നീ എന്ത് ചെയ്യും? നിന്നെയും കൂടെ ഇരിക്കട്ടെ ഒരു കോണിൽ. അതെ, പ്രവീൺ മച്ചാൻ ഇല്ലേ, ജിയോ മച്ചാന്റെ പ്രവീൺ മച്ചാൻ. ഒരുപാട് നമ്മൾ കിടന്ന് കറങ്ങി അജ്മാൻ കാർസൂക്കാണ് ഈ കാണുന്നത്. നമ്മുടെ ആദ്യത്തെ വീഡിയോക്കകത്തൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അജ്മാൻ കാർസൂക്ക്. ഇനി നമുക്ക് കുറച്ച് നാളത്തേക്ക് യു എ ഇയിലെ കുറെ വിശേഷങ്ങളും കാഴ്ചകളും കാണാം. അപ്പം പെട്ടെന്നുള്ള ഒരു വിസയുടെ പ്രോസസ്സിംഗ് എല്ലാം ഒരാ- ഒരാഴ്ച കൊണ്ടായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് നിങ്ങളോടൊന്നും പറയാൻ പറ്റിയില്ല, നമുക്ക് വീഡിയോസ് ആയിട്ടൊന്നും ഇടാൻ പറ്റിയില്ല. ഏതായാലും നമുക്ക് അജ്മാനിലെ ഇന്നത്തെ നമ്മുടെ യാത്രയും പെരുന്നാളിന്റെ വിശേഷങ്ങളും ഷിബിലി മച്ചാനെ കാണണം. കണ്ടായിരുന്നു, വൈകിട്ട് വന്നപ്പോൾ കണ്ടായിരുന്നു, അതൊന്നും വീഡിയോ ആക്കാൻ പറ്റിയില്ല. ഇപ്പൊ ജിബി മിഥുൻ മച്ചാനെ കാണാൻ പോവാണ്. അവനെ കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. നീണ്ട ആറര വർഷം, ആറര അല്ല അഞ്ചേ മുക്കാൽ വർഷം ജോലി ചെയ്ത സ്ഥലമാ, ജോലി ചെയ്തല്ല താമസിച്ച സ്ഥലമാ. ഉം, ഇതിനെ വിളിച്ചു നോക്കാം.
അവിടെ പോയി പാർക്കിംഗ്. അവിടെ സാറൊക്കെ ഉണ്ടല്ലോ,
അങ്ങോട്ടിട്ടേക്കാം.
മാത്യു സാറ്.
മച്ചന്മാരെ, ഏതായാലും ഞാൻ ഈ വരുന്നതിൻ്റെ കാര്യമൊന്നും ഇതിനോട് പറഞ്ഞിട്ടില്ല. ഏതായാലും അവൻ്റെ റിയാക്ഷൻ എന്താന്ന് നോക്കാം. ജിബി മാത്രം വരുന്നെന്നുള്ള ഉദ്ദേശത്തിലാണ് പുള്ളി വരുന്നത്. കുറച്ചു നേരമായി നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. ഇപ്പോൾ വരുമെന്നാണ് പറഞ്ഞത്. നോക്കാം ഏതായാലും.
നിങ്ങളിത് കാണുക, ഇതാ നടന്ന് നടന്ന് മന്ദം മന്ദം നീങ്ങി വരുന്ന മന്ദനെ കണ്ടോ?
യാ ഹബീബി.
അപ്പൊ മച്ചന്മാരെ കാണാതെ പോയ സാധനത്തിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അന്ന് റിസൈൻ ചെയ്ത് പോയിട്ട് പിന്നെ പിന്നെ നമ്മൾ കണ്ടായിരുന്നോ? ഇവിടെ വന്നില്ല, നാട്ടിൽ വന്നും കണ്ടല്ലോ.
പിന്നെ നാട്ടിൽ കണ്ടില്ല.
ആ, നാട്ടിൽ വരാൻ നേരം നമ്മള് ലക്ഷദ്വീപിൽ പോയല്ലോ, അതുകൊണ്ട് കാണാൻ പറ്റിയില്ല.
നാട്ടിൽ ലക്ഷദ്വീപിൽ പോയായിരുന്നു. അത് നമ്മളെ മെയിനായിട്ട് നമ്മളൊരു ജിമിൻ മച്ചാനോട് thanks പറയാം.
അതെ അതെ അതെ, ജിബിൻ മച്ചാൻ നമ്മളെ ലക്ഷദ്വീപിൽ കൊണ്ടുപോയതിന്റെ നന്ദിയുണ്ട്. നല്ല രസമുണ്ടായിരുന്നു, നല്ലൊരു യാത്ര.
അത് സൂപ്പറായിരുന്നു. ആ കപ്പല കപ്പല ഉണ്ടല്ലോ യാത്ര എന്ന് പറഞ്ഞാൽ നമ്മള് വളരെ
പറയടാ, അഭിപ്രായം പറയടാ. അതെ അതെ അതെ, ജീവിതത്തിൽ ഇതുപോലെ എൻജോയ് ചെയ്തിട്ടില്ലല്ലോ.
അത് എനിക്ക് ഒരു വാട്ടർ മെട്രോ യാത്ര ചെയ്താൽ മതി.
അയ്യോ, ഏതായാലും കൊള്ളാം. നമുക്ക് അകത്തോട്ട് പോവാം. നീ വണ്ടി ഒതുക്കടാ, ഒതുക്ക, ആ വാതിക്കലോട്ടിട്ടോ.
ഇതായിരുന്നു മനസ്സിലായ.
അപ്പൊ ഇതാണ് നമ്മുടെ ശിവസാറ്. ശിവസാറ് എന്തുണ്ട് സാറേ വിശേഷം? ഇതാണ് നമ്മുടെ സുനിൽ സാറ്.
പത്തനംതിട്ട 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 അതേ കോലത്തിൽ ഇങ്ങ് പോന്നേക്കാം.
ഈ പോരുന്നടേ, അത് വേറെ ഇല്ലായിരുന്നു, അത് വേറെ ഇല്ലായിരുന്നു ചെരുപ്പ്.
ആ കോലത്തിൽ ഇങ്ങ് വന്നാ ഇത്
അതെ, ഈദ് മുബാറക് ബായ്, കേസായ ബായ്.
ഇവൻ വരുന്നതിന് മുമ്പ് വരെ വിളിച്ചതാ, ഞാൻ കേറാൻ പോവാണ്, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് എല്ലാം പറഞ്ഞ.
ആ ഇപ്പഴായത്
ഏ
വന്നതും പോണതും ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല.
ഈ അവനെ ഇനി യൂട്യൂബിൽ ഞാൻ തന്നെ കാണേണ്ടി വരുമോ ഇത്? ഏ ഏടാ, യൂട്യൂബിൽ ഞാൻ തന്നെ ഇനി കാണേണ്ടി വരുമോ?
ഇതെടുത്തോ. നമ്മള് ഇവിടുന്ന് ലീവിന് വന്ന് മുട്ട പൊരിച്ചു തന്ന ആളാണ് ഈ നിൽക്കുന്നത്.
നീ അന്ന് ഇവനെ അന്ന് മറ്റേ ഡ്രോണും കൊണ്ട് വന്നായിരുന്നു. അന്ന് എനിക്ക്
അന്ന് പരുന്തിനെ കണ്ടപ്പോ പേടിച്ചു. ഇവരുടെ അഴീക്കല് അവിടെ ആ ലൈറ്റ് ഹൗസിന്റെ ഒക്കെ ഒന്ന് കെട്ടി എടുക്കാൻ
നമ്മുടെ അടിപൊളി സ്ഥലമല്ലേ നമ്മുടെ നാട്. പിന്നെ ഇത് സ്ഥലമല്ലേ.
കടയും കൂടെ എടുക്കട്ടെ.
പക്ഷെ അത് ഡ്രോൺ ഷോട്ട് തന്നെ സൂപ്പർ ആയിരിക്കും. അത് നമ്മൾ വല്ലപ്പോഴും
ഏതോ മനുഷ്യൻ സർപ്രൈസ് തരാനല്ല, അതാണ്ട് സിമ്മില്ല.
എല്ലാ റൂമിലും പോയെന്ന് പറഞ്ഞ്
ഞാനിപ്പോ വന്നു, അദ്ദേഹത്തേക്ക് തന്നെ വേറൊരാൾ പിടിച്ചു.
എന്റെ അടുത്ത് എല്ലാം നിങ്ങൾ.
ആയില്ല, കല്യാണം കഴിഞ്ഞില്ല. കഴിഞ്ഞോ? കഴിഞ്ഞേ ഉള്ളൂ, ഇപ്പൊ കഴിഞ്ഞേ ഉള്ളൂ. ആ നീ ഉടനെ അത് പിടിച്ചു. ആ
എല്ലാം വരും.
ആ അത് ഉടനെ ബ്രാൻഡ്.
അപ്പം മച്ചന്മാരെ, ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു യാത്രയായിരുന്നു ഈ അജ്മാൻ യാത്ര കേട്ടോ. കാരണം പഴയ ആൾക്കാരെയൊക്കെ ഒന്ന് കാണാനും നമ്മുടെ സ്നേഹ സൗഹൃദങ്ങളൊക്കെ ഒന്നുകൂടെ ഊട്ടിയുറപ്പിക്കാനും കഴിഞ്ഞു. കണ്ടുമുട്ടാൻ ഒരിക്കലും സാധ്യതയില്ലാഞ്ഞിട്ടും ജീവിത വഴികളിൽ വെച്ചൊക്കെ കണ്ടുമുട്ടി ജീവിതത്തിൽ ഒരിക്കലും ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത ഒരു ഭാഗമായി തീർന്ന ചങ്ങാതിമാരോടൊത്തുള്ള ഈ ഒരു സമയമുണ്ടല്ലോ, അതൊരിക്കലും മറക്കാനാവാത്ത മെമ്മറബിൾ ട്രഷർ തന്നെയാണ് കേട്ടോ.
എന്തേലൊക്കെ പറയടാ നീ.
കാണുന്നുണ്ടല്ലോ ശരിക്കും.
ആ
ഇതാ പുതപ്പുണ്ണി കേസ്, പുതപ്പുണ്ണിന്റെ കുമ്പാണ്ട് ഇതാ.
മുമ്പ് പറഞ്ഞോടാ, തീറ്റ കുറച്ച് മുമ്പ് പറയുന്നു.
ഹലോ, അപ്പം മച്ചന്മാരെ, നമ്മൾ ക്യാമ്പിലൊക്കെ പോയി എല്ലാവരെയും കണ്ടു, ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം ഇന്നത്തെ ഈ ഒരു ആദ്യത്തെ ദിവസത്തെ എക്സ്പീരിയൻസ് ഇവിടെ കഴിയുകയാണ്. അടുത്ത വീഡിയോയുമായി കാണും വരെ it's me Shobin S Mathew signing off.